വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡും അനുമോദനവും നടത്തി. കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് മണ്ഡലം പതിനാറാം വാർഡ് കമ്മിറ്റിയാണ് മെറിറ്റ് അവാർഡും അനുമോദനവും സംഘടിപ്പിച്ചത്. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് പതിനാറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചത്. S S L C, plus two, B S C nursing, U S S പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ഓഷ്യൻ എഞ്ചിനീയറിംഗ് ആൻഡ് നേവൽ ആർക്കിടെക്ചറിൽ പി എച്ച് ഡി നേടിയ ധന്യയെയും വിമുക്ത ഭടന്മാരെയും വാർഡിലെ ആശാവർക്കർ, ഹരിതകർമ്മസേന പ്രവർത്തകർ എന്നിവരെയും ആദരിച്ചു. K P C C secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ S S L C plus two പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുവാൻ വേണ്ടി കൂടുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വാർഡിലെ വിമുക്ത ഭടന്മാരായ സഹോദരന്മാരെയും ആശാ വർക്കർമാരെയും ഹരിതകർമ്മ സേന അംഗങ്ങളായ സഹോദരിമാരെയും ആദരിക്കുന്ന ചടങ്ങ് കൂടിയാണ്. തീർച്ചയായിട്ടും എന്തായാലും വളരെ സന്തോഷകരമായ ഒരു ചടങ്ങ് തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത് Indian National Congress K P C C തലം മുതൽ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഇതുപോലെയുള്ള ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം വാർഡുകളിലും ഇത്തരം ചടങ്ങുകൾ നടന്ന് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ഒരു പ്രചോദനം നൽകുന്നതിനും അവരുടെ ഉന്നത പഠനത്തിന് അവർക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനും വേണ്ടി തന്നെയാണ്.
അഖിൽ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം രാധാമണി രാജൻ സ്വാഗതം പറഞ്ഞു. Congress south block committee president Chirappurath Murali മുഖ്യപ്രഭാഷണം നടത്തി.
അത് ലോകത്തിന്റെ നാനാഭാഗത്തിലും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇന്ത്യ രാജ്യവും ഒരു യുദ്ധഭീഷണിയെ നമ്മൾ ചെറുത്ത് തോൽപ്പിച്ച് വീണ്ടും വിജയത്തിന്റെ പാതയിൽ നിൽക്കുകയാണ്. അത് ഗവൺമെന്റ് ഏതെന്നുള്ള പ്രശ്നമല്ല, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ദീർഘകാലം പട്ടാളത്തിൽ, നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിൽ വിവിധ തുറകളിൽ സേവനമനുഷ്ഠിച്ച പത്തിരുപതോളം ആളുകളെ ഇവിടെ ആദരിക്കുന്നു. അങ്ങനെ ആദരിക്കാൻ എടുത്ത തീരുമാനത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയെയും അതിനൊക്കെ ഈ രാധാമണിയുടെ പേര് ഞാൻ പിന്നെ ഇടയ്ക്കേ പറയുന്നുണ്ടെന്ന് വെച്ചു, അതാ ഞാൻ മാറ്റിവെച്ചു. രാധാമണി രാജൻ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ജനപ്രതിനിധിയായിട്ട് വളരെ വിശാലമായ താല്പര്യത്തോടെ അവരെ തെരഞ്ഞെടുത്ത് അവരെ ആദരിക്കുന്ന ചടങ്ങിന് ഇവിടെ സാക്ഷ്യം വഹിച്ചെത്തിയ.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ, സൗത്ത് മണ്ഡലം പ്രസിഡന്റ് പത്മകുമാർ, തണ്ടളത്ത് മുരളി, അജി ഗണേഷ്, സതീഷ്, അനുരാജ്, പ്രസന്ന, സിന്ധു അജി എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.